കാര്യങ്ങളൊക്കെ സിജോനെ
പി ആർ കൊടുക്കണം, നന്നായിട്ട് പി ആർ കൊടുക്കണം, ശക്തമായിട്ട് പി ആർ കൊടുക്കണം. ആ, അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ,
ആ, അതെ, എല്ലാവരും ഹാപ്പി ആയിരുന്നു.
സിജോ കപ്പെടുത്തതിന്റെ ഒരു ഇതെങ്ങനെയാ, എക്സൈറ്റ്മെന്റ് ആണോ?
എനിക്കോ? ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോ എനിക്ക് എങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു? അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നില്ല.
അല്ല, പ്രതീക്ഷിച്ചായിരുന്നു.
കപ്പെടുക്കും എന്നുള്ളതാണ്. യാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മള് പുറത്തോട്ട് ഇറങ്ങിയല്ലോ, ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അഞ്ചു പേരുടെ കൂട്ടത്തിൽ, I mean ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറൊരാളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെ എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോ ആ കൂട്ടത്തിൽ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത് അർജുന്റെ കൂടെയായിരുന്നു. ആ, കാരണം ഞങ്ങൾ തമ്മിൽ അ- അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ഒരു ബ്രദർ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുന്റെ കൂടെ നിന്നിരുന്നത്. പിന്നെ കപ്പൊരാക്കല്ലേ കിട്ടുള്ളൂ. അപ്പൊ പിന്നെ നമ്മളതിനകത്ത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
ഞാൻ ഇതിനാണ് എക്സൈറ്റഡ് ആവുന്നത്. കാരണം സി, ഞാനിവിടെ കയറുമ്പോഴത്തേക്കും എന്നിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായി. ഞാൻ ലാലേട്ടനിക്ക് പറഞ്ഞു, ഒരുപാട് നിർഭാഗ്യം എന്നെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യത്തിനകത്ത് നമ്മൾ പിന്നെ എക്സൈറ്റ്മെന്റ് എനിക്കില്ലായിരുന്നു അവിടെ ഇരിക്കുമ്പോഴും.
ബിഗ് ബോസ് പഠിപ്പിച്ചെന്ന പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും സിജോ?
പാഠം പഠിക്കുന്ന ഞാൻ ആ, എനിക്ക് ഇത്ര ക്ഷമയുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ക്ഷമയുണ്ടെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നത്. മലയാളത്തിന്റെ ഒന്നും ആയിട്ടില്ല ബ്രോ. ജസ്റ്റ് അത് ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പൊ അതിന് അതിന്റെ കാര്യങ്ങള്, പെണ്ണുകളാനൊക്കെ പോകണം, അങ്ങനെ കുറെ പരിപാടി കണ്ടല്ലോ. അതൊന്നും ആയിട്ടില്ല. അതെല്ലാം ഇനി ആ, ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കണം. അതിന്റെ കാര്യങ്ങളൊന്നും ഒന്നും നമുക്ക് ഡേറ്റ് എടുക്കുകയോ സംസാരിക്കുകയോ പറയുകയോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ അർജുനാണ് റണ്ണറപ്പ് ആയിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആ അർജുന്റെ എന്ത് ക്വാളിറ്റി ആയിരിക്കാം ആ, സി- സിജോനെ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്?
അവനൊരു ആ, എന്താ പറയണ്ടേ, ഒന്നാമത് നമുക്ക് കാണാൻ നല്ല ഹാൻഡ്സം ആണ്, യങ്ങാണ്. അപ്പൊ ഒരുപാട് ആ, പെൺകുട്ടികളാണെങ്കിൽ ഒരുപാട് ആൺകുട്ടികളാണെങ്കിൽ ഒരു മോഡലാണ് അവൻ. അപ്പം ആ രീതിയിൽ ഒരുപാട് ആൾക്കാർ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പൊ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പൊ ഇത്തവണത്തെ വിന്നർ അപ്പൊ പി ആർ എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല, അല്ല, എന്നാൽ ഓക്കെ.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാനൊരു കൂട്ടം ആൾക്കാരെ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ പിന്നീട് സംസാരിക്കാം.
അപ്പം സിജോയ്ക്ക് മനസ്സിലായത് ഇപ്പോഴാണ് പി ആർ ടീം ഉണ്ടെങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. കാരണം ഏഴാം സ്ഥാനത്ത് ഔട്ടാകേണ്ടി വന്ന സിജോയ്ക്ക് ഒരു പി ആർ ടീം, നല്ലൊരു പി ആർ ടീം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്ഥാനങ്ങൾ വരെ എത്താമായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. Thank you for watching.